Hello friends, welcome back our channel. അപ്പോൾ എല്ലാവർക്കും കുട്ടിക്കാരുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളൊന്ന് Sip up ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടു.
അപ്പോൾ നമ്മളിന്ന് Sip up ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ സിപ്പപ്പിൻ്റെ കവർ കുറേ കടയിൽ അന്വേഷിച്ചു, ഓൺലൈനിലും നോക്കി, പക്ഷേ നല്ല റേറ്റൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ കണ്ടുപിടിച്ചൊരു ഐഡിയയാണ്, നമ്മൾ സാധനങ്ങൾ അച്ചാറുകളെല്ലാം പാക്ക് ചെയ്യാനൊക്കെ വാങ്ങുന്ന ഈ കവർ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഒരു സീലിംഗ് മെഷീൻ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ഒരു കവറ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓണാക്കിയിട്ടില്ല. അപ്പോൾ ഓണാക്കി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ ആ ബാറ്റർ ആക്കിയിട്ട് ഇങ്ങനെ അമർത്തിയാൽ നല്ല അടിപൊളിയായിട്ട്
ഞാനെങ്ങനെ സിപ്പപ്പിൻ്റെ കവർ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ ഒരു കവർ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യും. അപ്പോൾ എന്നിട്ട് ഇവിടെയൊക്കെ നല്ല രീതിയിൽ സീലാവും. അങ്ങനെ നമുക്കിതിൽ നിന്നൊരു 3-4 എണ്ണം കിട്ടും കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ രണ്ട് കവറും നല്ല അടിപൊളിയായിട്ട് സീൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് കാണാം. അങ്ങനെ ഇത് നമ്മൾ ഹോം മെയ്ഡായിട്ട് കുറച്ച് സിപ്പപ്പിൻ്റെ കവർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് 3 കളേഴ്സ് ആവശ്യമായിട്ടുണ്ട്. പിന്നെ 2 എസൻസ് ആവശ്യമായിട്ടുണ്ട്, പൈനാപ്പിൾ എസൻസും വാനില എസൻസും. പിന്നെ നമുക്കിതാ 3 ഗ്ലാസ് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഷുഗർ സിറപ്പും വേണം. പിന്നെ ഇതാ നമ്മുടെ കവേഴ്സും ഉണ്ട് കേട്ടോ.
ഇത് നമ്മൾ നമ്മുടെ ഷുഗർ സിറപ്പ് 3 ഗ്ലാസ്സുകളായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കളറും എസൻസും ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ
3 ഗ്ലാസ്സുകളിൽ 3 കളറാക്കി.
അപ്പോൾ ഇതിൽ മഞ്ഞയാണ് ആക്കിയത്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ എസൻസ് ആഡ് ചെയ്തു. ഇതിൽ നമ്മൾ പച്ചയാണ് ആക്കിയത്. അപ്പോൾ നമ്മൾ വാനില എസൻസ് ആഡ് ചെയ്തു. ഇതിൽ റെഡാണ്. അപ്പോൾ നമ്മൾ വാനില എസൻസും പൈനാപ്പിൾ എസൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാ നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. ഞങ്ങൾ കവറിലാക്കിയിട്ട് സീൽ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ഹോം മെയ്ഡ് സിപ്പപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മുടെ സിപ്പപ്പെല്ലാം നല്ല രീതിയിൽ ഫ്രീസ് ചെയ്ത് സെറ്റ് ആയതുകൊണ്ട് അപ്പത്തിന് നമ്മുടെ ഉണ്ണി അമ്മയുടെ വീട്ടിൽ നിന്ന് വന്നു കേട്ടോ. ഞാനത് അവൻ ഒന്നെടുത്ത് തിന്നാനുള്ളതിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.